ലോക പൈതൃക ദിനത്തോടനുബന്ധിച്ച് പൈതൃക ഗുരുവായൂരിന്റെ നേതൃത്വത്തിൽ കുടുംബസംഗമവും സമാദരണവും നടന്നു. സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. അഡ്വ. സി. രാജഗോപാലൻ അധ്യക്ഷത വഹിച്ചു. തായമ്പക, മേള പ്രമാണിയും കക്കാട് വാദ്യകലാക്ഷേത്രം പ്രിൻസിപ്പാളുമായ കക്കാട് രാജപ്പൻ മാരാർക്ക് പൈതൃക പുരസ്‌കാരം നൽകി. തുള്ളൽ തിലകം കേരളശ്ശേരി പ്രഭാവതിക്കും പുരസ്‌കാരം നൽകി. കേരള ആരോഗ്യ സർവകലാശാല നടത്തിയ എം.ഡി കമ്മ്യൂണിറ്റി മെഡിസിൻ പരീക്ഷയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ ഡോക്ടർ പി. എസ്. ഗായത്രിയെ അനുമോദിച്ചു. കലാമണ്ഡലം ഷാലിമയുടെ മോഹിനിയാട്ടവും പൈതൃക സാരഥിയുടെ പഞ്ചാരിമേളവും പൈതൃക കലാക്ഷേത്ര ഭജനസമിതിയുടെ ഭജനയും ഉണ്ടായിരുന്നു. Coordinator advocate Ravi Changath, vice president K. Suresh Kurup, secretary Madhu K. Nair, treasurer K. K. Velayudhan, Manalur Gopinath, K. Mohanakrishnan, Jayan. K. Menon, Raveendran Vattarangath, Haridas Kulavil എന്നിവർ നേതൃത്വം നൽകി. ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു.